ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി ഇവിടെ ഒരു തോരൻ വെക്കാൻ പോവുക. ആ കാ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ചേച്ചി ആദ്യം താമസിച്ച വീട്ടിൽ വാടക വീട്ടിലിരിക്കുമ്പോൾ, ഇതും വാടക വീടാണ്, ആദ്യം ഒരു വേറെ ഇതിനപ്പുറത്തൊരു വീട്ടിലായിരുന്നേ. അന്നേരം അവിടെ അടുത്തുള്ളൊരു അക്കയുടെ കൂടെ ഞാൻ മാർക്കറ്റിൽ പോകുമായിരുന്നേ. അപ്പോൾ അവർ എന്ത് ചെയ്തെന്നറിയാം, എന്നും ഒരു സൈസ് ഒരു കാ വാങ്ങും, ഒരു കായേ. അത് എനിക്കറിയത്തില്ല, അത് ഞാനത് അന്നാ കാണുന്ന ആ കാ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിലുള്ള ചേമ്പോ ചേനയോ മരച്ചീനിയോ വാഴക്കായോ അങ്ങനെയൊക്കെ ഉള്ള പപ്പായ അങ്ങനെയൊക്കെ ഉള്ളതല്ലേ നമ്മൾ പറിച്ച് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാ കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ പറയുന്നതിനെന്തോ നമുക്കറിയത്തില്ലെന്ന്. അപ്പോൾ ഈ അക്ക എന്ന് മാർക്കറ്റിൽ പോയാലും ഈ ഒരു കായ് വാങ്ങും. ഞാൻ ചോദിക്കുമ്പോൾ പറയും കൂട്ട് വെക്കാനാ തോരൻ വെക്കാനാന്ന് പറയും, ഇവിടെ പൊരിയലെന്നൊക്കെ പറയും. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒരു ദിവസം ചേട്ടനായിട്ട് മാർക്കറ്റിൽ പോകുമ്പോൾ ഈ കായ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്കൊരു ദിവസം ഒരെണ്ണം മേടിച്ചൊന്ന് നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ മേടിച്ചു ഈ കായ. കണ്ടാൽ ഇത് നമ്മുടെ കപ്പയ്ക്കയില്ലേ അതുപോലെ ഇരിക്കും. പക്ഷേ ഇത് മേടിച്ചിട്ടിപ്പം കഴിഞ്ഞ ബുധനാഴ്ച മേടിച്ചതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നേ. പക്ഷേ ഇപ്പോഴും നോക്കിയാൽ നല്ല ഫ്രഷായിട്ടിരിക്കുന്നു. ഒരു ചപ്പാവത്തുമില്ല, കെട്ടുപോകത്തുമില്ല. നമ്മൾ പാവയ്ക്കയോ വള്ളിപ്പയറൊക്കെ മേടിക്കുമ്പോഴേ എളുപ്പം അങ്ങ് 2 ദിവസം കഴിയുമ്പോൾ അങ്ങ് അതങ്ങ് കെട്ടുപോകും ഇല്ലേ. ഇത് പക്ഷേ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും, ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ആദ്യം പോകുമ്പോൾ ഒരു കായ് മേടിച്ച് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ തോരൻ വെച്ച് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ പിന്നെ നമുക്കൊരു കറിയും വേണ്ട, ഇത് മാത്രം. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് വെക്കുന്നതെന്ന് പറയുന്നത് ഇത് കണ്ട് ഇതുപോലെ ചെറുതായിട്ട് അരിയണം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ ഒരു സവാള എടുത്താലും മതി, അതും ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അത് എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം നമ്മുടെ കടുവെല്ലാം താളിച്ചിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് ഇതതിനകത്ത് ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഇതിനിവിടെ പറയുന്നത് മേരാക്കായോ എന്നാ പറയുക. ചിലർ പറയും chow chow, നമ്മുടെ അവിടെ ചോ ചോ എന്ന് പറയും. അതായത് CHOW. നിങ്ങൾ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അത് ഇതിനെപ്പറ്റി എല്ലാം അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കായ, ഒരു വെജിറ്റബിളാണ്. ഇത് നിങ്ങളെല്ലാവരും മേടിച്ചിത് കഴിക്കണം. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട. അതുകൊണ്ട് ഇനി മാർക്കറ്റിൽ പോകുമ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ മേടിച്ച് കഴിക്കണം കേട്ടോ. പിന്നെ നമ്മളിത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ചീനിച്ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുക് താളിച്ചിട്ട് നമ്മുടെ വറ്റൽമുളകെല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് നമ്മുടെ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയായാലും മതി, കൊത്തി അരിഞ്ഞിട്ട് അതിനകത്തിട്ട് വഴറ്റണം. എന്നിട്ട് 2-3 പച്ചമുളക് കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ചോച്ചോ അതെടുത്ത് അതിനകത്ത് കൊട്ടണം. കൊട്ടിയിട്ട് അതും ഇതുപോലെ വഴറ്റണം. വെള്ളമൊന്നും ഒഴിക്കരുത്, ഇതിനകത്ത് വെള്ളമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും ഇച്ചിരി പൂണ്ടും ഇച്ചിരി ഇഞ്ചിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കൊട്ടണം.
എന്നിട്ട് നമ്മൾ കുറച്ച് നല്ലതായിട്ട് വേകുമ്പോൾ ഇനി എടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. വേറെ അധികം ജോലിയില്ല, ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് ചെയ്ത് തീർക്കാം. നിങ്ങൾ ഇതുവരെ ഇത് തിന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മേടിച്ച് കഴിക്കാൻ നോക്കണം. ഞങ്ങൾ ആദ്യം പോകുമ്പോൾ ഒന്ന് മേടിച്ച്, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം മാർക്കറ്റിൽ പോകുമ്പോൾ 2 മേടിച്ച്, കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ 4 മേടിച്ചു. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ആലോചിക്കാവുന്നതേ എല്ലാം ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ മേടിച്ചോ. ചേച്ചി പറയുന്നതൊന്നും ഇപ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും അത് നല്ല റിസൾട്ട് തരുന്നത് മാത്രമേ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പിന്നെ എണ്ണ പറഞ്ഞിട്ടുണ്ട്, ചെമ്പരത്തിയാതി എണ്ണ. അത് ഒരു സഹോദരൻ തേച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞു. അതിൻ്റെ മുടിയൊക്കെ ഇപ്പോൾ മുടിയൊക്കെ കിളിർക്കുന്നു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ മെസ്സേജ് വരുന്ന അധികം നോക്കാം, കാരണം എൻ്റെ വീഡിയോ അധികം ആരും കാണാറില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ ഗവനിക്കില്ല. ഇന്നലെ എങ്ങനെയോ ഞാൻ പോകുമ്പോഴാണ് ആ മെസ്സേജ് കണ്ടത്. അതിന് പിന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്നെങ്കിൽ ഇത് ഞാൻ ഉപയോഗിച്ച് അത് എനിക്കത് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ എല്ലാവരും ഒന്നും പഠിച്ചുകൊണ്ട് വന്നൊന്നുമല്ല വീഡിയോ ഇടുന്നത്. ഓരോരുത്തർ ഇടുന്ന വീഡിയോകൾ നമ്മൾ ഒരേ സൈസ് വീഡിയോ നമ്മൾ 10 പേര് പറയുന്നത് നമ്മൾ കേൾക്കും, നമ്മളതുപോലെ ചെയ്ത് നോക്കും. അത് ആര് പറയുന്നതിനാണ് റിസൾട്ട് കിട്ടുന്നത് വെച്ചാൽ അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. പറഞ്ഞില്ല, ഇത് ഇഷ്ടപ്പെടുക, ഇത് കറി വെച്ച് കൂട്ടിയിട്ടേ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും അതിനു മുമ്പും നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഇടയാവുകയാണെങ്കിൽ ചേച്ചി ഒരു ലൈക്ക് തരണം, ഒരു കമൻറ്റ് തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈൻ ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇതുപോലെ ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കൂടുതൽ പറയാൻ വയ്യ, കണ്ടില്ലേ, ശ്വാസം വിടാൻ വയ്യ കേട്ടോ. പോയിട്ട് വരാം.